രോഹിതേട്ടാ, റാപ്പർ വേടൻ ഇനി റാപ്പർ വേടന്റെ വേട്ട എന്ന് പറഞ്ഞ കടൽ കടന്ന് അതിനുള്ള അനുമതി ഹൈക്കോടതി നൽകിയെന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. ഇനി സംഗീത ലോകത്തേക്ക് വീണ്ടും ഒരു വിസ്ഫോടനമായി റാപ്പർ വേടൻ വ്യാപിക്കും. അതിനുള്ള അലയൊലികൾ ചെറിയ രീതിയിൽ തന്നെ കഴിഞ്ഞ ദിവസം കോന്നിയിലും സമീപ പ്രദേശങ്ങളിലൊക്കെ കണ്ടിരുന്നു. പല ഷോകളും ഇതുമായി ബന്ധപ്പെട്ട് നഷ്ടപ്പെട്ടിരുന്നു. അപ്പൊ സംഗീത ലോകം ഒന്നടങ്കം കാത്തിരിക്കുകയാണ് റാപ്പർ വേടന്റെ ഒരു മാസമായിട്ടുള്ള തിരിച്ചുവരവിന്. എന്ത് തോന്നുന്നു?
അല്ല, സ്വാഭാവികമായിട്ടും റാപ്പർ വേടന് കേരളത്തിൽ പ്രോഗ്രാമുകൾ ചെയ്യുന്നതിനോട് എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ
കേരളം വിട്ട് അന്യ സംസ്ഥാനങ്ങളിലും അന്യ രാജ്യങ്ങളിലും പോകരുത് എന്ന നിർദ്ദേശം ഹൈക്കോടതിയുടെ ജാമ്യ വ്യവസ്ഥയിലുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് വിദേശ രാജ്യങ്ങളിൽ ഷോകളുണ്ട്, പോകണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ വക്കീൽ കൊടുത്ത ഹർജിയിന്മേൽ, അദ്ദേഹം കൊടുത്ത ഹർജിയിന്മേൽ ജാമ്യ വ്യവസ്ഥയിൽ ഇളവ് നൽകിക്കൊണ്ട് വിദേശ രാജ്യത്ത് പ്രോഗ്രാമുകൾ അവതരിപ്പിക്കാൻ പോകാനായിട്ടുള്ള അനുവാദം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു സാധാരണ കുടുംബത്തിൽ നിന്നൊക്കെ ഉയർന്നു വന്ന വേടന്റെ ചരിത്രമൊന്നും ആരും പറയേണ്ട ആവശ്യമൊന്നുമില്ല. കേരളത്തിൽ അത്രത്തോളം ഒരു ക്രൗഡ് പുള്ളറായി മാറിയ ഒരു കലാകാരൻ, എനിക്ക് തോന്നുന്നു അത്രയും വലിയൊരു ക്രൗഡ് പുള്ളറായിട്ടുള്ള കലാകാരൻ ഈ അടുത്ത കാലത്തൊന്നും ഉയർന്നു വന്നില്ല. ഒരുപാട് പേര് ഹനാൻ ഷായൊക്കെ പോലെ ഒരുപാട് പേര് ഉണ്ട് എങ്കിൽ പോലും ഇത്രയും വലിയൊരു ക്രൗഡിനെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരാൾ, അത് ജീവിതത്തിന്റെ പല തലങ്ങളിൽ നിൽക്കുന്ന ആളുകൾക്ക് അയാളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന സാഹചര്യത്തിൽ സംഗീതത്തിന്റെ മാസ്മരിക ലോകത്തിലൂടെ പിന്നെ അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ചില രാഷ്ട്രീയം കൂടി അതിനകത്ത് കൃത്യമായി പറഞ്ഞു പോയ ഒരു കലാകാരനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പാട്ട് മാത്രമായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ഒരു കുഴപ്പമുണ്ടാവില്ലായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം അതിലൂടെ സംസാരിക്കാൻ ശ്രമിച്ച അദ്ദേഹത്തിൻ്റെതായ ചില രാഷ്ട്രീയം, ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇടതുപക്ഷവും വലതുപക്ഷവും അല്ല, അദ്ദേഹത്തിൻ്റെതായ രാഷ്ട്രീയം, അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ സംസാരിക്കാൻ ശ്രമിച്ചത് കൊണ്ട് തന്നെ ഒരു വലിയ സമൂഹത്തിന് അദ്ദേഹത്തിനോട്, വേടനോട് എതിർപ്പുണ്ടാകും. അതിനുശേഷം പ്രശസ്തിയുടെ ഉന്നതിയിൽ ചെല്ലുന്നിടത്തെല്ലാം ജനക്കൂട്ടവുമായി നിൽക്കുമ്പോഴാണ് വേടന്റെ പേരിലുണ്ടാകുന്ന കഞ്ചാവ് കേസ് നമുക്കറിയാം. അത് അദ്ദേഹം അഡ്മിറ്റ് ചെയ്തു, ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, തെറ്റാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, അതിൽ നിന്ന് ഞാൻ ഓവർകം ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു സന്ദേശം കൂടി കൊടുക്കണം. ഇതിൽ പെട്ടുപോയവർക്ക് അതിൽ നിന്ന് പുറത്തു വരാനുള്ള സാഹചര്യമുണ്ട് എന്നൊരു സന്ദേശം കൂടി കൊടുക്കുക. ആ സമയത്ത് അനാവശ്യമായി വനംവകുപ്പ് ചുമത്തിയ ചില കേസുകൾ, അതൊക്കെ വേടന് അനുകൂലമായും പ്രതികൂലമായും വേടനെ ആരോ പെടുത്താൻ ശ്രമിക്കുന്ന ഒരു തോന്നലുണ്ടാക്കാൻ ഈ വനംവകുപ്പിന്റെ കേസ് കൊണ്ട് സാധിച്ചു എന്നുള്ളത്.
ആനക്കൊമ്പ്.
കേരളത്തിൽ അത്രയും വലിയൊരു ക്രൗഡ് പുള്ളറായിരിക്കുന്ന സമയത്താണ് നമുക്കറിയാം നമ്മുടെ മലയാളികളായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി ജോലി ചെയ്യുന്നു. അവിടെ നടക്കുന്ന ഷോകളിൽ ഇപ്പോൾ ഓണമാണ്, അവരുടെയൊക്കെ വലിയ സീസണാണ് കഴിഞ്ഞത്, അവിടെ വലിയ വലിയ ഇവന്റുകൾ നടക്കുന്നുണ്ട്.
അതെ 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 നഷ്ടപ്പെട്ടു.
അപ്പോൾ നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു കലാകാരന് ഒരു വേൾഡ് വൈഡ് പബ്ലിസിറ്റി കിട്ടാനുള്ള വേദികളാണ് ഓരോ പ്രോഗ്രാമുകളും. ഈ പ്രോഗ്രാമുകളിലേക്കൊക്കെ പോകാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് വേടന് പോകേണ്ടി വന്നു. വേടൻ നല്ല ഹൈപ്പിൽ എല്ലാ ദിവസവും പ്രോഗ്രാമുകളും ജനക്കൂട്ടവും ഒക്കെ ആയിരിക്കുന്നിടത്തുനിന്ന് ഒരു രണ്ട് മാസത്തെ റെസ്റ്റും അതിനുശേഷം ഓണത്തോടു കൂടി വിദേശ പര്യടനവുമാണ് അദ്ദേഹം പ്ലാൻ ചെയ്തത്. ഈ സമയത്താണ് അദ്ദേഹത്തിനെതിരെ ലൈംഗിക പീഡന ആരോപണം വരുന്നു. അദ്ദേഹത്തിന്റെ പഴയ സുഹൃത്തായിരുന്ന, ഗേൾഫ്രണ്ടായിരുന്ന ഒരാൾ അദ്ദേഹം ലൈംഗികമായി ഉപയോഗിച്ചു, വിവാഹ വാഗ്ദാനം നൽകി ഉപയോഗിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കേസ് വരുന്നു. ആ കേസ് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസാണ്. അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ നമ്മൾ അർഹരല്ല.
നമ്മൾ അതെ സംസാരിക്കുന്നത്
പക്ഷേ ആ ബഹുമാനപ്പെട്ട കോടതി തന്നെയാണ് ഇപ്പോൾ ജാമ്യ വ്യവസ്ഥയിൽ ഇളവ് നൽകിക്കൊണ്ട് അദ്ദേഹത്തിന് പുറത്തേക്ക്.
ജോലി തടസ്സപ്പെടുത്താനുള്ള അധികാരം തന്നെ ഇല്ല എന്നാണ് തോന്നുന്നത്.
അല്ല, അത് ഉറപ്പായിട്ടും. അപ്പൊ സ്വാഭാവികമായിട്ടും കോടതി, ബഹുമാനപ്പെട്ട കോടതി ഇത് മനസ്സിലാക്കി എന്നുള്ളതാണ്. ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം ഒരു അഞ്ചു മാസമോ ആറു മാസമോ പ്രോഗ്രാം ചെയ്യാതെ മാറിയിരുന്നാൽ അയാളവിടെ അസ്തമിച്ചു പോകും എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് അത്രത്തോളം പ്രശസ്തി നേടിയ തമിഴ്നാട്ടിലൊക്കെ വേടൻ ഭയങ്കര ചർച്ചാ വിഷയമാണ്. തമിഴ്നാട്ടിൽ, ശ്രീലങ്ക പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ അവിടെയൊക്കെ അത്രയും പ്രശസ്തനായി നിൽക്കുന്ന ഒരാൾക്ക് അവസരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. അപ്പോൾ വേടൻ്റേതായി പുറത്തു വരുന്ന ഈ രാജ്യം വിട്ടാദ്യം നടക്കാൻ പോകുന്ന പ്രോഗ്രാം നവംബർ ഇരുപത്തി മൂന്നിന്, അതായത് ഈ മാസം ഇരുപത്തി മൂന്നിന് ദുബായിൽ വെച്ചിട്ട് അജിത്ത് വിനായക ഫിലിംസിന്റെ ബാനറിൽ നടക്കുന്ന വേട്ട എന്ന പ്രോഗ്രാം, ഗംഭീര ഷോ, അതി അതിഗംഭീര ഷോ.
അതെ, ഗംഭീര ഷോ ഷോ
അതായത് വേടന്റെ ചെയ്തിട്ടുള്ള ഷോകളിൽ ഏറ്റവും വലിയ ഷോയാണ് ദുബായിൽ ഒരുങ്ങുന്നത്.
അതെ, ടിക്കറ്റ് കിട്ടാനില്ലെന്നാണ് കേൾക്കുന്നത് ഇപ്പൊ.
ആ സ്വാഭാവികമായിട്ടും ടിക്കറ്റ് വിൽപ്പന അവർ ആരംഭിച്ചിരുന്നു. കാരണം അവർക്കും പരിമിതികളുണ്ട്. ഇപ്പൊ കോടതി എന്തായാലും ഒരാളുടെ തൊഴിലിനെ തടസ്സപ്പെടുത്തില്ല എന്ന ഒരു ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് അവര് ഈ ഇതിന്റെ സംഘാടകർ ഇതുമായി ബന്ധപ്പെട്ട അനുവാദികളൊക്കെ ദുബായ് സർക്കാരിൽ നിന്ന് എടുത്തതിന് ശേഷം അവർ ആ പ്രോഗ്രാം അനൗൺസ് ചെയ്തിരുന്നു. അവിടുത്തെ പാർട്ണർ എഫ് എമ്മിൽ ഈ ഇത് പക്ഷേ സത്യം പറഞ്ഞാൽ രണ്ടു മാസങ്ങൾക്ക് മുമ്പ് നടക്കേണ്ട പരിപാടിയാണ്.
അതെ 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 അതെ
പക്ഷേ ഈ നിയമപരമായ പ്രശ്നങ്ങൾ വന്നതുകൊണ്ടാണ് പരിപാടി മാറ്റിവെക്കുന്നത്,
പല പരിപാടികളും ക്യാൻസൽ ചെയ്യുന്നതിന് കൂടുതൽ ഇതും മാറ്റി വെക്കേണ്ടി വന്നു,
മാറ്റിവെക്കേണ്ടി വന്നത്. പക്ഷേ ഇത് ക്യാൻസൽ ചെയ്തില്ല.
ക്യാൻസൽ ചെയ്തില്ല.
അതായത് പലരും ഇത് പ്രശ്നമാകും ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരിപാടികൾ മാറ്റിവെച്ചപ്പോൾ അജിത് വിനായക ഫിലിംസ് നടത്തിയ ഈ പ്രോഗ്രാം അവർ മാറ്റിവെച്ചില്ല.
അതെ അതെ
കാരണം അവർക്ക് പൂർണ്ണമായ ബോധ്യമുണ്ടായിരുന്നു കോടതി ഇത് തിരിച്ചറിയുമെന്നും അതിലൂടെ ഈ പരിപാടിയിലേക്ക് എത്താൻ സാധിക്കും. ഇരുപത്തിമൂന്നിന് ദുബായിലും എനിക്കൊന്ന് ഇരുപത്തിയെട്ടിന് ഖത്തറിലും വേടന്റെ വേട്ട നടക്കും.
അതെ
വേടന്റെ വേട്ട എന്ന് തന്നെ പറയണം. ഇത് വേടന്റെ വേട്ട എന്ന് പറയുമ്പോൾ വേടൻ മാത്രം വന്ന് പാടിപ്പോകുന്ന നമ്മൾ കേരളത്തിൽ കണ്ട ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ പ്രോഗ്രാം അല്ല.
അതെ അതെ അതെ
കേരളത്തിലെ എണ്ണം പറഞ്ഞ അഞ്ചോളം റാപ്പർമാർ അവർക്ക് വേണ്ടി ദുബായ് മണ്ണിൽ വേദി ഒരുങ്ങുകയാണ്. വേടന്റെ ഷോയിലേക്ക് വരുന്നവരാരാ? ഏറ്റവും സാധാരണക്കാരായ പണി ചെയ്യുന്നവർ മുതൽ ഹൈ പ്രൊഫൈലിലുള്ളവർ വരെ വേടനെ ആരാധിക്കുന്നവരുണ്ട്.
സാധാരണ
ഇവയാളൊന്ന് കാണാൻ
ആരോപണങ്ങൾ എന്തുമാകട്ടെ, വേടൻ എന്ന കലാകാരൻ വേടൻ എന്ന കലാകാരൻ മുന്നോട്ട് പോകുന്ന, റാപ്പർ മുന്നോട്ട് പോകുന്ന സംഗീതത്തെ സ്നേഹിച്ചുകൊണ്ടാണ് മലയാളികൾ ഒന്നടങ്കം അദ്ദേഹത്തിന് ചുറ്റും നിൽക്കുന്നത്. അത്തരം ഒരു സ്വീകരണം ദുബായിൽ പ്രതീക്ഷിക്കുന്നു. ദുബായ് മലയാളി ലോകം ഇപ്പൊ അതിനെ കാത്തിരിക്കുന്നു എന്നാണ് നമുക്ക് ഈ സോഷ്യൽ മീഡിയ വഴിയൊക്കെ അറിയാൻ കഴിയുന്നത്.
അല്ല, നൂറ് ശതമാനം അവിടെ വലിയ ഹൈപ്പാണ്. അതായത് ദുബായ് മേഖലയിലുള്ള സകല ഇൻഫ്ലുവൻസേഴ്സ്, മലയാളികളും തമിഴ്നാട്ടിൽ നിന്നുള്ളവരായ ഇൻഫ്ലുവൻസേഴ്സ് എല്ലാം ഇതിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്.
അതെ അതെ അതെ
അവരുടെയൊക്കെ പേജുകളിൽ വേടനെ സ്വാഗതം ഒരുക്കിക്കൊണ്ട് ദുബായികളിൽ ദുബായിലുള്ള മലയാളികളും തമിഴ്നാട്ടുകാരുമായിട്ടുള്ള ആളുകൾ വലിയ സ്വീകരണം ഒരുക്കിക്കൊണ്ട് കാത്തിരിക്കുകയാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പരിപാടി ചെയ്യുന്ന അജിത് വിനായക ഫിലിംസ്, അത് മലയാളത്തിലെ എണ്ണം പറഞ്ഞ സിനിമ ഹിറ്റുകൾ സിനിമകൾ നിർമ്മിച്ചിട്ടുള്ള അജിത് വിനായക ഫിലിംസിന്റെ ബാനറിലാണ് ഇത്തരത്തിലൊരു പ്രോഗ്രാം ഇതുപോലെ എടുക്കുന്നത്.
അതെ അതെ ഹിറ്റുകൾ.
അപ്പോൾ ഇത് നമ്മ ഇത് കൊടുക്കുന്ന സംഘാടകർ കൊടുക്കുന്ന ഒരു ഷുവർട്ടി എന്ന് പറയുന്നത് നൂറ് ശതമാനവും തികച്ചും വ്യത്യസ്തമായ രീതിയിൽ ഈ ഇതിന്റെ സ്റ്റേജ് അറേഞ്ച്മെന്റ്സ്, അവിടുത്തെ ഫുൾ Pack.
Full packed entertainment.
ദുബായിൽ ഒരു പ്രോഗ്രാം ഒക്കെ ചെയ്യാന്ന് പറയുന്നത് വെറുതെ ഒന്നും പറ്റില്ല.
അതെ അതെ നല്ല പറ്റില്ല, നല്ല അത് എക്സ്പെൻസോ
അത്രത്തോളം നിയമപരമായ കാര്യങ്ങളും ഒക്കെ നോക്കി, എക്സ്പെൻസും ഒക്കെ നോക്കിക്കൊണ്ടുവേണം. അപ്പൊ ആ നമ്മൾ പുറത്തിറങ്ങിയിരിക്കുന്ന റീൽസുകളും പോസ്റ്റേഴ്സും ഒക്കെ കണ്ടാൽ തന്നെ അറിയാം, എന്തോ ഒരു വലുത് ദുബായിൽ സംഭവിക്കാൻ പോകുന്നു.
വരാനിരിക്കുന്നു.
ആ ഒരു ഇതിൽ തന്നെയാണ് ഈ പ്രോഗ്രാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ എനിക്ക് പേഴ്സണലായിട്ട് സന്തോഷമുള്ള ചില കാര്യങ്ങളുണ്ട്. അതായത് ഈ അജിത് വിനായക ഫിലിംസ് ഒരു കൊട്ടാരക്കരക്കാരാണ്, അജിത്തേട്ടൻ കൊട്ടാരക്കരക്കാരനാണ്.
അതെ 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 കൊല്ലം കൊല്ലംകാരനാണ്.
അപ്പൊ ഞങ്ങളൊരു ക്ഷേത്രത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അഡ്വക്കേറ്റ് വിഷ്ണു വിജയനുണ്ട്, നമ്മുടെ ചാനൽ ചർച്ചകളിലൊക്കെ വരുന്ന advocate Vishnu Vijayan, Royal Vision Legal Consultancy.
അതെ അതെ വരുന്ന അതെ
അപ്പൊ ഞങ്ങളും ഞാനും വിഷ്ണുവും അജിത്തേട്ടനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ഷോ കൊല്ലത്ത് വേടനെ വെച്ച് നടത്തണം എന്നൊരാഗ്രഹം നമ്മൾ പ്രകടിപ്പിക്കും. അജിത്തേട്ടൻ പറഞ്ഞു, എന്തിനാണ് കൊല്ലത്ത് നടത്തുന്നത്, നമുക്ക് ദുബായിൽ, കാരണം ദുബായ് മലയാളികൾ കലാകാരന്മാരെ അത്രത്തോളം ചേർത്ത് പിടിക്കുന്നൊരു പരിപാടി.
ദുബായിൽ നടത്താം. അതെ, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അന്ന് അജിത്തേട്ടൻ പറഞ്ഞ ആ വാചകത്തിൽ നിന്നാണ് ഈ ഒരു പ്രോഗ്രാം വേട്ട എന്ന് പറയുന്നത്. പിന്നീട് ഇതിൽ white swan T V C V ചേട്ടനടക്കമുള്ള ഒരു ഇതിന്റെ ഭാഗമായി ക്യൂരിയോ ക്രാഫ്റ്റേഴ്സ് എന്ന് പറയുന്ന ഇവന്റ് മാനേജ്മെന്റ് കമ്പനി വന്നു. ഓൾട്ട് പ്ലസ് എന്ന് പറയുന്ന വേടന്റെ കാര്യങ്ങൾ മാനേജ് ചെയ്യുന്ന ഇവന്റ് മാനേജ്മെന്റ് ടീമുണ്ട്.
അതെ, ഇവന്റ് മാനേജിങ് ടീം.
നല്ല ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ നേതൃത്വത്തിലുള്ള വേണ്ട സുഹൃത്തുക്കളായിട്ടുള്ളവരാണ്. അപ്പൊ ഇവരെല്ലാം നമ്മളെല്ലാവരും ചേർന്നിട്ടാണ് ഈ ഒരു പ്രോഗ്രാം നടത്തുന്നത്. ഈ പ്രോഗ്രാമിന്റെ ഭാഗമാകാൻ കഴിഞ്ഞത് നമ്മളുടെ പേരന്റ് കമ്പനിയായ അബാക് മീഡിയയ്ക്കും ചാരിതാർത്ഥ്യമുണ്ട്.
അതെ
നോക്കൂ, കേസ് വന്നോട്ടെ, കേസിൽ കോടതിയുടെ പരിഗണനയിലാണ്, കോടതിയുടെ വിചാരണയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കോടതി തീരുമാനിക്കും അയാൾ തെറ്റുകാരനാണോ അല്ലയോ എന്നുള്ളതൊക്കെ കോടതിയാണ് തീരുമാനിക്കുന്നത്.
അതെ അതെ അത് തെളി തെളിയിക്കപ്പെടേണ്ടതാണ്.
പക്ഷെ ഒരു കലാകാരനെ ഒരു കേസിന്റെ പേരിൽ തളച്ചിടപ്പെടാൻ പറ്റില്ല എന്ന നല്ലൊരു സന്ദേശമാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി.
അതെ, ഇതിലൂടെ നൽകിയിരിക്കും
അങ്ങനെ വേടന്റെ വേട്ട ദുബായിൽ ഒരുങ്ങുകയാണ്. ഒരുപാട് സംഘാടകരും ഒരുപാട് പിന്നെ സംഘടനകളും ഒക്കെ ആഗ്രഹിച്ചതാണ് വേടനെ വെച്ചൊരു ഷോ ദുബായ് മണ്ണിൽ നടത്താൻ. അത് ചെയ്യാൻ അജിത് വിനായക ഫിലിംസിന് സാധിക്കുന്നു. ക്യൂരിയോ ക്രാഫ്റ്റേഴ്സ് എന്ന് പറയുന്ന ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയാണ് അവിടെ ഇതിനുവേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നത്. അതിന്റെ ഒരു പങ്കാകാൻ സാധിച്ചതിൽ അബാക് മീഡിയയ്ക്കും റോയൽ വിഷൻ ലീഗൽ കൺസൾട്ടൻസിക്കും അതുപോലെ വൈറ്റ് സ്വാൻ ടി വിക്കും ഒക്കെ അടക്കമുള്ളവർക്ക് വലിയ ചാരിതാർത്ഥ്യമുണ്ട്.
ബാക്ക് മീഡിയയ്ക്കും. അതെ,
എന്തായാലും ടിക്കറ്റ് എടുത്ത് കാണാൻ വരുന്നവർക്ക് വെറുതെ ആകില്ല.
ഷുവർട്ടി ഷോട്ടാണ്
നൂറ് ശതമാനവും അത്രയും വലിയ രീതിയിലുള്ള സജ്ജീകരണങ്ങളോടുകൂടിയ വേദി, അത്രയും വലിയ സജ്ജീകരണങ്ങളോടുകൂടിയ സുരക്ഷാ സംവിധാനങ്ങളോടുകൂടിയുള്ള ഒരു ഇവന്റ്, അതാണ് ദുബായ് മണ്ണിൽ ഇരുപത്തി മൂന്നിന് ഇരുപത്തിയെട്ടിന് ഖത്തറിലും നമ്മൾ ഒരുക്കിയിട്ടുള്ളത്.
ഖത്തറിൽ.
എല്ലാ പ്രേക്ഷകരെയും ദുബായിൽ വേടന്റെ വേട്ട കാണാൻ, വേടൻ മാത്രമല്ല, വേട്ടയ്ക്ക് വേടനൊപ്പം അഞ്ച് കലാകാരന്മാരും കൂടിയുണ്ട്, അഞ്ച് റാപ്പേഴ്സ് കൂടിയുണ്ട്.
അതെ, അഞ്ച്
ഒരു വലിയ വിജയമായി തീരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.